പത്രമാധ്യമങ്ങളിലൊക്കെ എത്രയോ ദുരന്ത സംഭവങ്ങളാണ് നമ്മൾ വായിച്ചറിയുന്നത്. അത് അറിവില്ലാത്തവരല്ല, പഠിപ്പില്ലാത്തവരല്ല, പദവികളില്ലാത്തവരല്ല, സാമ്പത്തിക ഞെരുക്കം കൊണ്ടല്ല. എല്ലാം ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കാനുള്ള ശേഷിയില്ല എന്ന ഒറ്റ കാരണത്താൽ അമൂല്യമായ ജീവിതം അവസാനിപ്പിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. എം സി വോയിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ജീവിത വിജയത്തിന് ഉതകുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ജീവിതം നമുക്ക് ഒന്നേയുള്ളൂ, അത് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അത് വിജയിച്ചേ മതിയാകൂ. നമുക്ക് പല അവസരങ്ങൾ ലഭിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഗൗരവപൂർവം ജീവിതത്തെ നമ്മൾ സമീപിക്കണം. ജീവിതം തോൽക്കാനുള്ളതല്ല എന്ന് മനസ്സിലാക്കുകയാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലര് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾക്ക് സ്വയം കീഴടങ്ങും. ചിലര് ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കും, ഇതെന്റെ ഗതിയാണ്, രക്ഷയില്ല, എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്നു കിട്ടിയാൽ മതിയാകും. വേറെ ചിലര് ജീവിതത്തിന്റെ തിരശീല വലിച്ച് താഴ്ത്തും. പത്രമാധ്യമങ്ങളിലൊക്കെ എത്രയോ ദുരന്ത സംഭവങ്ങളാണ് നമ്മൾ വായിച്ചറിയുന്നത്. അത് അറിവില്ലാത്തവരല്ല, പഠിപ്പില്ലാത്തവരല്ല, പദവികളില്ലാത്തവരല്ല, സാമ്പത്തിക ഞെരുക്കം കൊണ്ടല്ല. എല്ലാം ഉണ്ടായിരുന്നിട്ടും ജീവിതത്തിന്റെ ബുദ്ധിമുട്ടുകളെ അഭിമുഖീകരിക്കാനുള്ള ശേഷിയില്ല എന്ന ഒറ്റ കാരണത്താൽ അമൂല്യമായ ജീവിതം അവസാനിപ്പിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ജീവിതം വെറുതെ തള്ളി നീക്കാനുള്ളതാണ് എന്ന ചിന്തയും ഉപേക്ഷിക്കേണ്ടതാണ്. അത് വിജയിക്കാൻ നമുക്ക് ധാരാളമായ സാധ്യതകൾ നമ്മുടെ മുൻപിലുള്ള ജീവിതമാണ്. ബൈബിളില് താലന്തുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഒരാൾക്ക് ഒരു താലന്ത് കൊടുത്തു. താലന്ത് പറഞ്ഞാൽ നമ്മുടെ ടാലന്റ് അല്ലെങ്കിൽ കഴിവുകൾ എന്ന് മനസ്സിലാക്കിയാൽ മതിയാകും.
അയാൾ എന്തു ചെയ്തു? അയാൾ ആ താലന്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? അയാള് വലിയ പേടിയുള്ളയാളാണ്, റിസ്ക് എടുക്കാന് ധൈര്യമില്ലാത്തയാളാണ്, ശിക്ഷയെ ഭയക്കുന്നയാളാണ്, നല്ല തീരുമാനമെടുക്കാൻ ശേഷിയില്ലാത്തയാളാണ്, ഒളിച്ചോട്ടത്തിന്റെ മനസ്സുള്ളയാളാണ്. അതുകൊണ്ടാണ് ലാഭം വേണ്ട, നഷ്ടമുണ്ടാകരുത് എന്ന് കരുതി അയാളത് കുഴിച്ചിട്ടത്. മറ്റൊരാൾക്ക് രണ്ട് താലന്ത് കൊടുത്തു, വേറൊരാൾക്ക് മൂന്ന് കൊടുത്തു, മറ്റൊരാൾക്ക് അഞ്ച് കൊടുത്തു. രണ്ട് കിട്ടിയവൻ നാലാക്കി, മൂന്ന് കിട്ടിയവൻ ആറാക്കി, അഞ്ച് കിട്ടിയവൻ പത്താക്കി. ഈ താലന്തിന്റെ ഉപമയില് യേശു പറയുന്നത് മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയും ആക്കി അത് മാറ്റണമെന്നാണ്. എല്ലാ മനുഷ്യർക്കും താലന്തുകളുണ്ട്. അത് ബുദ്ധിപരമായ കഴിവുകളാകും, കായികമായ ശേഷിയാകും, നേതൃത്വത്തിനുള്ള കഴിവാകും, സംഘാടക വൈഭവമാകും, സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള പ്രത്യേകമായ സിദ്ധിയാകും, മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള കഴിവാകും. എന്തുമാകട്ടെ, അത് നമ്മൾ വളർത്തി വികസിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ജീവിതം വിജയിക്കുന്നത്. ജീവിതം വിജയിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പദവിയിലെത്തുക, ഉന്നത വിദ്യാഭ്യാസ യോഗ്യതകൾ സമ്പാദിക്കുക, പണമുണ്ടാക്കുക, നേതാവാകുക എന്നൊന്നുമല്ല അർത്ഥം. എപ്പോഴും സന്തോഷമുള്ളവരായിരിക്കുക, തന്നോട് തന്നെ തൃപ്തി തോന്നുക, മറ്റുള്ളവരോട് തൃപ്തി തോന്നുക. ഈ ജീവിതം അർത്ഥവത്താണ്, അത് ജീവിക്കാൻ കൊള്ളാവുന്നതാണ് എന്ന പോസിറ്റീവ് ചിന്ത ഉണ്ടാവുക. അതാണ് ജീവിത വിജയം എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് നമുക്ക് ഉപകാരപ്രദമാകും. ഒന്നാമത്തെ കാര്യം, ഒരു ലക്ഷ്യം നമ്മൾ മുന്നിൽ കാണുക എന്നുള്ളതാണ്. ഒരു ലക്ഷ്യവുമില്ലാത്തവരാണ് എല്ലാ മനുഷ്യരും എന്നല്ല പറയുന്നതിൻ്റെ അർത്ഥം. ജീവിതത്തിൽ വിജയിക്കേണ്ടവര് കൃത്യമായിട്ട് ലക്ഷ്യം മുന്നിൽ വെച്ച് അത് നേടിയെടുക്കാൻ വേണ്ടി എല്ലാ ദിവസവും പരിശ്രമിക്കുന്നവരാണ്. ഇംഗ്ലീഷിൽ പൊതുവെ പറയുന്ന ഒരു വാക്ക് തിങ്ക് ബിഗ് എന്നാണ്.
വലുതായി ചിന്തിക്കുക. കാരണം നമ്മുടെ സ്വപ്നത്തിന്, ചിന്തയ്ക്ക്, ലക്ഷ്യത്തിന് ആനുപാതികമായിട്ടായിരിക്കും നമ്മുടെ വളർച്ചയും നമ്മുടെ വിജയവും. അതുകൊണ്ട് നല്ല ഒരു ലക്ഷ്യമാണ് നമ്മൾ നേടേണ്ടത്. എന്തായിരിക്കണം പൊതുവെ പറഞ്ഞാൽ ഈ ലക്ഷ്യം? നല്ല മനുഷ്യനാവുക, ഉപകാരിയായിട്ട് തീരുക, ജീവിതത്തിനൊരു സാക്ഷാത്കാരം നേടിയെടുക്കുക. അത് സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും മാർഗത്തിലൂടെ സഞ്ചരിച്ച് ആയിരിക്കണമെന്നുള്ള ഒരു ബോധ്യവും നമുക്ക് ഉണ്ടാകട്ടെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നല്ല നിശ്ചയദാർഢ്യമുണ്ടാവുക എന്നുള്ളതാണ്. നമ്മുടെ ലക്ഷ്യം വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും അത് ആഗ്രഹിക്കുന്ന വിധത്തിൽ നേടിയെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. പൊതുവായ ലക്ഷ്യം പോരതാനും. നമ്മുടെ ലക്ഷ്യം നേടാവുന്നതായിരിക്കണം, പ്രായോഗികമായതായിരിക്കണം. അതുകൊണ്ട് നമുക്കും മറ്റുള്ളവർക്കും നേട്ടമുണ്ടാകുമെന്ന് നമുക്ക് ബോധ്യമുള്ളതായിരിക്കണം. അത് നമ്മളെ കൊണ്ട് സാധിക്കുന്നതായിരിക്കണം. നമുക്ക് അതിനുള്ള പശ്ചാത്തലമുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ പോലും ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നതിനിടയിൽ പരാജയങ്ങളുണ്ടാകും. പലപ്പോഴും ലക്ഷ്യത്തിൽ നിന്ന് സാധാരണ മനുഷ്യരെ പിന്തിരിപ്പിക്കുന്നത് പരാജയ ഭീതിയാണ്. പരാജയ ഭീതിയുള്ളവര് ഒരിക്കലും ലക്ഷ്യം നേടുകയില്ല. ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഒരു ഉദാഹരണം ഓർമ്മിക്കാവുന്നത് അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രസിഡന്റായിരുന്ന അബ്രഹാം ലിങ്കന്റെ കാര്യമാണ്. അദ്ദേഹം അമേരിക്കയുടെ എക്കാലത്തെയും ആദരണീയനായ പ്രസിഡന്റായി എത്തുന്നതിന് മുൻപ് നാൽപ്പതിലധികം മത്സരങ്ങളിൽ അദ്ദേഹം പരാജയപ്പെട്ടിരുന്നു. ഒരു കാരണവശാലും അങ്ങനെയുള്ള ഒരു മനുഷ്യൻ ഇത്രയും മഹത്തായ ഒരു പദവിയിലേക്ക് എത്താൻ കഴിയുമെന്ന് ഒരാളും കരുതിയിരുന്നില്ല. പക്ഷേ അബ്രഹാം ലിങ്കന് ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള വലിയ ആഗ്രഹം, ആ ഒരു നിശ്ചയദാർഢ്യമാണ്, ഡിറ്റർമിനേഷൻ, അതാണ് അദ്ദേഹത്തെ വിജയത്തിലേക്ക് എത്തിച്ചത്. മൂന്നാമത് നമുക്ക് ഉണ്ടാകേണ്ടത് പോസിറ്റീവ് മൈൻഡാണ്. നമ്മുടെ ഒരു മൈൻഡ് സെറ്റ് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റുള്ളവർ നമ്മളെ സഹായിച്ചെന്ന് വരില്ല, സാഹചര്യങ്ങൾ എതിരായെന്ന് വരാം, നമ്മുടെ തന്നെ ശ്രമങ്ങൾ വിജയിച്ചു എന്ന് വരില്ല, അത് ഉദ്ദേശിക്കുന്ന സമയത്ത് ലക്ഷ്യം കണ്ടെന്ന് വരില്ല. അപ്പോഴൊക്കെയും പിന്തിരിഞ്ഞു മാറാതെ നല്ലൊരു ഭാവി മുന്നിലുണ്ട് എന്ന് കണ്ട് പ്രസാദാത്മകമായ മനസ്സോടെ നമ്മൾ മുന്നോട്ട് പോകേണ്ടതായിട്ട് ഉണ്ട്. അങ്ങനെ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ വിജയം വരിക്കാനായി സാധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജീവിത വിജയം കൈവരിച്ച മഹാന്മാരുടെ ജീവിത കഥകള് വായിച്ച് പ്രചോദനം ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ആരും ഒരു ദിവസം കൊണ്ട് ജീവിത വിജയം കൈവരിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ അംഗീകരിക്കണം. കഠിനമായ പരിശ്രമമാണ് ജീവിത വിജയത്തിന് ആവശ്യം. അവസാനത്തെ കാര്യം, നമ്മൾ എല്ലാ ദിവസവും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണെന്ന് കരുതിയും ഏറ്റവും അവസാനത്തെ ദിവസമാണ് എന്ന് വിചാരിച്ചും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും മനസ്സ് മടുത്ത് പിന്മാറാതിരിക്കാനുള്ള ഒരു തീരുമാനമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അങ്ങനെ ചെറുതെന്ന് തോന്നുന്ന കാര്യങ്ങളിലുള്ള ശ്രദ്ധയിലൂടെ നമുക്ക് നമ്മുടെ ജീവിത വിജയം ഉറപ്പാക്കാൻ കഴിയും. നമ്മുടെ ജീവിതം വിജയിക്കുമ്പോൾ കൂടെയുള്ളവരുടെ ജീവിതം കൂടിയാണ് വിജയിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിന്റെ ആ ജീവിതത്തിന് നമ്മൾ പ്രത്യാശ നൽകുകയാണ് എന്നുകൂടി നമുക്ക് ഓർമ്മിക്കാം.